Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഫസ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതിലത്തെ കളർ ചാർട്ട് സെയിം ആയിരിക്കും കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും നെക്കിലത്തെ ഡിസൈന് മാത്രമാണ് കുറച്ച് ഡിഫറൻസ് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവുള്ളൂ. ഷാള് ഷാള് നല്ല ഭംഗിയിൽ ഇതുണ്ട്, സ്കാലപ്പ് ചെയ്തിട്ട് ഒരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈന്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. ഇന്ന് ചെറിയ വീഡിയോ ആണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിലത്തെ ഈ വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു കോപ്പർ ഷെയ്ഡാണ് കേട്ടോ. ഗോൾഡനും സിൽവറൊന്നല്ല, കോപ്പർ ഷെയ്ഡിലുള്ള ഡിസൈനാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബോട്ടം ഷാള് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസിൽ വേണമെങ്കിൽ ഓർഡർ ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളർ ചോദിക്കണം കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ഇതിലത്തെ ഈ നെക്കിലത്തെ ഡിസൈന് മാത്രമാണ് ചേഞ്ച് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം കളറിൽ തന്നെ അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ ഒരു ഡിസൈന് സ്റ്റോക്ക് ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ ഈ സെയിം കളറിൽ ഈ നെക്കിലത്തെ ഡിസൈന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ. നെക്സ്റ്റ് കളറ് കളർ ചാർട്ട് ഓരോ ഡിസൈനും കളർ ചാർട്ട് സെയിം ആയിരിക്കും കേട്ടോ. ഡിസൈൻ മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് ഉള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ഡിസൈനും കാണിക്കുന്നില്ല കേട്ടോ.
നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നേവി ബ്ലൂ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്, റോയൽ ബ്ലൂ എന്നല്ല, നേവി ബ്ലൂ ആണ് shade. Shawl double side scallop ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇത് ട്രിപ്പിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ കണ്ടോ? അപ്പോൾ ഈ ഡബിൾ എക്സലിൽ കാണിച്ച സെയിം നെക്കിലത്തെ ഡിസൈനിൽ വരുന്നത് ട്രിപ്പിൾ എക്സലിലും അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം നെക്കിലത്തെ ഡിസൈൻ നോക്കണ്ട, ഏകദേശം എല്ലാതും സെയിം തന്നെയാണ് കേട്ടോ. നിങ്ങൾ കളറ് സെലക്ട് ചെയ്തോ. ഓക്കെ, നെക്കിലത്തെ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ട്രിപ്പിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് ഈ ഒരു ഡിസൈനിൽ കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ, ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. വിചിത്ര സിൽക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ ഒരു നാലഞ്ച് വീഡിയോ മുന്നേ ഞാൻ വിചിത്ര സിൽക്കിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. കളറ് പോവേ അല്ലെങ്കിൽ ചുരുങ്ങി അങ്ങനൊന്നും ചെയ്യില്ല കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഇതൊക്കെ ത്രീ എക്സൽ ആണ് സൈസ്. അപ്പോൾ ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ട്രിപ്പിൾ എക്സൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറില്ലേ, ആ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഇത് നെക്സ്റ്റ് ഡിസൈൻ കേട്ടോ. ട്രിപ്പിൾ എക്സൽ ആകുമ്പോൾ forty six forty five forty six ആ ഒരു സൈസാണ് വരിക. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആവോ ഇല്ലേന്ന് നിങ്ങൾ നോക്കിയിട്ട് തന്നെ പറയണം. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. റിട്ടേൺ ബുദ്ധിമുട്ടാണ്, ഷിപ്പിംഗ് ചാർജൊക്കെ നമുക്ക് നഷ്ടമാവും. നിങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് നഷ്ടമാവും. അപ്പോൾ കറക്റ്റ് നോക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ.
ഓപ്പണിംഗ് വീഡിയോ അത് മസ്റ്റാണ് കേട്ടോ. നമ്മൾ നിങ്ങൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് എന്തെങ്കിലും ഡാമേജ് നിങ്ങൾക്ക് കിട്ടിയതിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി വെക്കുക പാക്ക് ഓപ്പൺ ചെയ്യണതിന് മുന്നേ. എന്നിട്ട് ആ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ നിവർത്തി കാണിക്കില്ലേ, അതുപോലെ ഒന്ന് കാണിച്ചാൽ മതി. ഏതെങ്കിലും ഭാഗത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ അതൊന്ന് ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്തതിന് ശേഷം വീണ്ടും വീഡിയോ എടുത്ത് അയച്ചിരിക്കുകയാണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം. ഇത് നമ്മുടെ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അത് ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, അതാണ്. റെഡ് അല്ല കേട്ടോ, വീഡിയോയിലുള്ള കുറച്ചും കൂടെ ഡാർക്കാണ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഈ ഒരു വിചിത്ര സിൽക്കിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.